ഹെയർ ട്രാൻസ്പ്ലാന്റ് രംഗത്ത് വിപ്ലവകരമായ പുത്തൻ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ച് കോസ്മെറ്റിക് ശൃംഖലയായ ക്യൂട്ടീസ് ഇന്റർനാഷണൽ. തലയിലെ മുഴുവൻ മുടിയും നീക്കം ചെയ്യാതെ തന്നെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള സംവിധാനമാണ് ക്യൂട്ടീസ് ഒരുക്കിയിരിക്കുന്നത്.
തലയിലെ മുടി പൂർണ്ണമായി നീക്കം ചെയ്ത ശേഷം മുടി പിടിപ്പിക്കുന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഫോളിക്കുലർ യൂണിറ്റ് എക്സ്ട്രാക്ഷൻ സാങ്കേതിക വിദ്യയിലൂടെ നീളമുള്ള മുടി ഷേവ് ചെയ്യാതെ തന്നെ പറിച്ചു നടാൻ സഹായിക്കുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ദീർഘകാലത്തെ ഗവേഷണത്തോടൊപ്പം പുത്തൻ സാങ്കേതിക വിദ്യയും ഒത്തിണക്കിയാണ് ലോങ് ഹെയർ ട്രാൻസ്പ്ലാന്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നതെന്നും ഉപഭോക്താക്കൾക്കേറെ സൗകര്യപ്രദമാണ് പുതിയ രീതിയെന്നും ക്യൂട്ടീസ് അധികൃതർ അറിയിച്ചു.
ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എല്ലാവർക്കും അറിയാം. അതിൽ തന്നെ നമ്മൾ വിത്തൗട്ട് ട്രിമ്മിങ്, ഹെയർ ട്രിം ചെയ്യാതെ ഈ ഒരു പ്രൊസീജിയർ ചെയ്യുക, ഹെയർ ട്രാൻസ്പ്ലാന്റ് പ്രൊസീജിയർ ചെയ്ത് വെക്കുക. അതിലൊരു ബെനിഫിറ്റ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ അവർ പ്രൊസീജിയറിന് മുമ്പ് എങ്ങനെയായിരുന്നോ, ഇല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവർക്ക് ഫ്രീ ആയിട്ട് അവരെ കാര്യങ്ങളൊക്കെ നോക്കിപ്പോകാം. ഈ ചെയ്ത എവിഡൻസുകൾ പുറത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം, ആ ഇത് ചെയ്തു എന്ന് എല്ലാവരും അറിയും, അതറിഞ്ഞാൽ എന്താ, അങ്ങനത്തെ കുറേ ഇത് ബാക്കിലേക്ക് വലിക്കുന്ന ഒരു സംഭവം നമുക്ക് ക്ലിയർ ചെയ്യാം എന്നുള്ളത് മാത്രമാണ് ഈ ഒരു പ്രൊസീജിയർ ലോങ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്നുള്ളത്.
Hair transplantation, hair and skin care, cosmetology രംഗത്ത് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്ഥാപനമാണ് ക്യൂട്ടീസ് ഇന്റർനാഷണൽ. Hair transplantation, P R P, G F C തുടങ്ങി ഈ രംഗത്തെ എല്ലാ ചികിത്സാ സൗകര്യവും ലഭ്യമാണ്. നിലവിൽ U K, Oman, Dubai, Sharjah, Ras al Khaimah, Hyderabad, Bangalore, Trivandrum, Kochi, Kozhikode, Malappuram എന്നിവിടങ്ങളിൽ ക്യൂട്ടീസിന് ശാഖകളുണ്ട്. സൗദി അറേബ്യ, ഖത്തർ, അബുദാബി, മുംബൈ, കണ്ണൂർ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ പുതിയ ശാഖകളും ഷാർജയിൽ ഒരു കോസ്മെറ്റിക് ഹോസ്പിറ്റലും ആരംഭിക്കാൻ ക്യൂട്ടീസ് ഒരുങ്ങുകയാണെന്നും അധികൃതർ അറിയിച്ചു. Twenty four Dubai.